നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. രാജ്യാന്തര വിമാനത്താവള ബ്യൂറോ ഉദ്യോഗസ്ഥയായ ഒരു ഇരുപത്തിനാല് വയസ്സുകാരിയുടെ മരണം നടന്നിട്ടിട്ട് പത്തൊൻപത് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന് കാരണക്കാരനായ സുകാന്ത് സുരേഷ് എന്ന ക്രിമിനലിനെ ഇതുവരെയും ഐ ബിക്കോ പോലീസോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരു ബന്ധുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിലേക്ക് പോയ കേരള പോലീസ് വെറും കൈയോടെ തിരികെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ?
ഈ ഈ പറയുന്നത് പോലെ തന്നെ സുകാന്തിനെ സഹായിക്കാൻ വേണ്ടി ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ തമിഴ്നാട് കേന്ദ്രീകരിച്ചുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. നമുക്കറിയാം, കേരളത്തിൽ ഉണ്ടായിട്ടുള്ള പല കേസുകളിലും പല സംഭവങ്ങളിലും ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ ഉണ്ടാകാറുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഓരോ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകാനുള്ള കാരണവും. അത് തന്നെയാണ് ഇപ്പോ ഈ ഒരു വിഷയത്തിലും സംഭവിച്ചിരിക്കുന്നത്. സുകാന്ത് എന്ന് പറയുന്ന ആ ഒരു പ്രതിയെ സംരക്ഷിക്കാൻ ഒരു വലിയൊരു വിഭാഗം തന്നെ ഉണ്ട് എന്ന് പറയുന്നു. ആരാണ് എന്താണ് എന്നതൊന്നും അറിയില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് സുകാന്തിനെതിരെയുള്ള തെളിവുകൾ വാങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടി പോലീസിനുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ആ ഒരു ഇത്രയും കാലതാമസം.
ശേഖരിക്കാൻ.
ഈ കുട്ടി മരിച്ചിട്ട് പത്തൊൻപത് ദിവസമായി. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന രീതിയിലാണ് ഈ വാർത്ത പുറത്തു വന്നത്. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ കൃത്യമായിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇത് സാധാരണ ഒരു ആത്മഹത്യയല്ല, കൃത്യമായിട്ട് ഈ പെൺകുട്ടിയെ മാനസികമായി സങ്കടപ്പെടുത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് പ്രധാനമായിട്ടും ഒരു ഒരു കൊലയാളി എന്ന് തന്നെ പറയേണ്ടുന്ന ഒരാൾ ഇതിന് പിറകിലുണ്ട് എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. ആ അതിന്റെ പേരിലാണ് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പരാതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. പിന്നീട് ഈ കേസെടുക്കാനൊക്കെ പോലീസിനും ഒരുപാട് മടിയുള്ള ഒരു കേസായിരുന്നു അത്.
അതെ
പിന്നീട് ഈ സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ വിഷയം വീണ്ടും വീണ്ടും ചർച്ച ചെയ്തതിന്റെ പേരിൽ കേസെടുക്കാൻ നിർബന്ധിക്കപ്പെട്ടിട്ട് തന്നെയാണ് പോലീസ് ഈ ഒരു വിഷയത്തിൽ കേസെടുക്കുന്നത് പോലും. അപ്പോ ഈ ഒരു സുകാന്ത് എന്ന് പറയുന്ന ഈ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ എതിരെ കേസെടുക്കാൻ പോലും പോലീസിനെ മടിപ്പിച്ചത് ഇത്തരത്തിൽ സഹായിക്കാൻ പലരും ഉണ്ടായേക്കാം എന്നുള്ളൊരു പേടി കൊണ്ട് തന്നെ ആയിരിക്കണം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. വളരെ വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ സമൂഹത്തിൽ നിലയും വിലയുമുള്ള പലരും ഈ പ്രതികളെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോ ഉള്ളത്.
അതെ, ഈ കേസ് അന്വേഷണത്തിൽ മനഃപൂർവ്വം ഉഴപ്പിയ ഉദ്യോഗസ്ഥരിൽ നിന്ന് അന്വേഷണത്തിന്റെ നിയന്ത്രണമൊക്കെ ഡി സി പി ഏറ്റെടുത്തിട്ട് പോലും ഇതൊക്കെയാണ് ഇപ്പോൾ സ്ഥിതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുകാന്ത് തമിഴ്നാട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു, പക്ഷെ ഒരു തെളിവുമില്ലാതെ തിരിച്ച് അവിടെ നിന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ വീണ്ടും മുന്നോട്ടുള്ള അന്വേഷണം എങ്ങനെയെന്നുള്ള രീതിയിൽ വഴിമുട്ടി നിൽക്കുകയാണ്. ഇയാളെ ഏത് വിധേനയും കണ്ടെത്തണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നിർണായകം. പക്ഷെ ഇയാളോ ഇയാളെ മാതാപിതാക്കളോ ഈ നിമിഷം വരെ എവിടെയാണ് എന്നുള്ള സൂചന പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഐ ബിക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രണ്ട് സംഘമായിട്ടൊക്കെയാണ് തിരച്ചിൽ നടത്തുന്നത്, എന്നിട്ട് പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു വെല്ലുവിളി തന്നെയാണ്.
ഉം ഈ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ ഇയാളെ സഹായിക്കാൻ ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയല്ലേ വ്യക്തമാകുന്നത്. കാരണം കൃത്യമായിട്ട് ഒരു മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാതെയാണ് ഇയാള് കടന്നു കളഞ്ഞത് എന്ന് പറയുന്നു, രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് എന്ന് പറയുന്നു. നമ്മുടെ ഈ ഒരു കാലത്ത് സി സി ടി വി ഉൾപ്പെടെയുള്ള ടെക്നോളജിയിൽ ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ആയിട്ടുള്ള ഈ ഒരു കാലത്ത് പ്രത്യേകിച്ച് കേരള പോലീസ് എന്ന് പറയുന്നത് പല കേസുകളും മണിക്കൂറുകൾക്കുള്ളിൽ തെളിയിച്ച ഒരു സംഘമാണ്. അത്തരത്തിലൊരു സംഘത്തെ പോലും കബളിപ്പിക്കണമെങ്കിൽ ഇയാൾക്ക് പിന്നിൽ വലിയൊരു ആള് തന്നെയുണ്ട്, അല്ലെങ്കിൽ ഒരു വലിയൊരു മാഫിയ തന്നെയുണ്ട്.
അതെ.
പിന്നെ ഈ പ്രത്യേകിച്ച് ഈ പറയുന്നത് പോലെ ഈ സുകാന്തിന്റെ പിറകിൽ ആരാണുള്ളത് എന്നൊരു ചോദ്യം ഉന്നയിക്കുമ്പോൾ ആളാണോ അല്ലെങ്കിൽ ആൾക്കാരാണോ എന്നത് ഒരു സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ സുകാന്താണെങ്കിലും പറയുന്നത് ഈ മരണപ്പെട്ടുള്ള പെൺകുട്ടിയാണെങ്കിലും രണ്ടുപേരും വലിയൊരു പൊസിഷനിൽ ജോലി ചെയ്ത ആളുകളാണ്. സാമ്പത്തികപരമായിട്ട് നല്ല വളരെ നല്ലൊരു ശമ്പളം തന്നെ ലഭിച്ച ആളാണ്. പക്ഷേ ഈ സ്വന്തമായിട്ട് പണം ഉണ്ടാക്കിയിട്ട് അതൊന്നും പോരാതെ, അല്ലെങ്കിൽ കുടുംബത്തിനെ നോക്കുമ്പോ ഈ പെൺകുട്ടിയാണെങ്കിലും സുകാന്താണെങ്കിലും രണ്ടുപേരുടെയും കുടുംബത്തിന് നല്ല സാമ്പത്തിക സ്ഥിരതയുണ്ട്. അപ്പം ഇവരുടെയൊക്കെ പണം മോഹിച്ചാണ് സുകാന്ത് ഈ പെൺകുട്ടിയെ വലയിലാക്കാൻ ശ്രമിച്ചത് എന്നൊക്കെ പറയുമ്പോൾ സുകാന്ത് ഈ പണം എങ്ങോട്ട് ചെലവഴിച്ചു എന്നൊരു ചോദ്യം കൂടെയുണ്ട്. അതിനൊരു കൃത്യമായിട്ടുള്ള ഉത്തരം ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ഉം.
അപ്പം അത് കണ്ടെത്തേണ്ടതും ഇവിടുത്തെ പോലീസിന്റെ ഒരു ഉത്തരവാദിത്തമായിരുന്നു. പക്ഷേ സുകാന്ത് ചെലവഴിച്ചു അല്ലെങ്കിൽ സുകാന്ത് ആ പൈസ സ്വന്തമാക്കി എന്ന് മാത്രമാണ് പോലീസ് ഇതുവരെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പണം എങ്ങോട്ട് പോയി, എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഈ ഡാർക്ക് വെബ് പോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പം അത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങളാണോ ഇതിന് പിന്നിൽ ഉണ്ടായിട്ടുള്ളത് എന്നൊരു സംശയമുണ്ട്. ഈ പറയുന്ന സുകാന്ത് ഈ മരണപ്പെട്ടുള്ള പെൺകുട്ടിയെ മാത്രമല്ല ഇത്തരത്തിൽ
ഉം. നിരവധി പെൺകുട്ടികളെ ഇത്തരത്തില് ഉപയോഗിച്ചിരുന്നു, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഇയാള് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചതെന്ന് പറയുന്നു. അപ്പം അപ്പൊ ഇങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടും, അതായത് മരണപ്പെട്ടിട്ടുള്ള പെൺകുട്ടിക്ക് മുൻപും നിരവധി ആളുകൾ ഈ സുകാന്തിന്റെ ഇരകളായിരുന്നു എന്ന് പറയുമ്പം സുകാന്തിനെതിരെ സംസാരിക്കാൻ ധൈര്യമില്ലാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാരണം ഒരു ഒരാൾക്കെതിരെ മാത്രമായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നിയമപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു ധൈര്യം, പ്രത്യേകിച്ച് ഇത്രയും എഡ്യൂക്കേഷൻ ഒക്കെ ഉള്ള ആളുകളാകുമ്പം അവർ മുന്നോട്ട് നിയമപരമായിട്ട് പോകും.
ഉം.
പക്ഷെ സുകാന്തിനെതിരെ തിരിയാൻ പലരും മടിച്ചിരുന്നു. ഈ ആക്രമിക്കപ്പെട്ട പലരും മുന്നോട്ട് വന്നിട്ടില്ല. ഈ പറയുന്ന മരണപ്പെട്ടുള്ള പെൺകുട്ടിയാണെങ്കിലും സുകാന്തിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല ആത്മഹത്യ ചെയ്തത്. അവൾക്കും പേടിയായിരുന്നു, എന്ത് ചെയ്യുമെന്നുള്ള പേടി കൊണ്ട് തന്നെയാണ് ആത്മഹത്യ ചെയ്തത്. അപ്പം സുകാന്ത് മാത്രമല്ല, സുകാന്തിന്റെ പിറകില് ഭയപ്പെടുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്താൻ ത്രാണിയുള്ള ഒരു വലിയ സംഘം തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, ഈ പെൺകുട്ടികളെയൊക്കെ വലയിൽ വീഴ്ത്തുന്ന, അവരെ ലൈംഗികമായിട്ടൊക്കെ ഉപയോഗിക്കുകയും പണം തട്ടുകയും ചെയ്യുന്ന സംഘങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെ നിരവധിയുണ്ട്. അതിലൊക്കെ ഒരു കണ്ണിയാണോ ഇയാളെന്നൊരു സംശയം നമുക്കുണ്ട്.
ഉം.
കാരണം അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ I B ഉദ്യോഗസ്ഥകളെ മാത്രം തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇത്തരത്തിൽ അവരെ പ്രണയച്ചതിയിൽ വീഴ്ത്തുന്നു, വിവാഹ വാഗ്ദാനം കൊടുക്കുന്നു, പിന്നീട് അവരുടെ പണമെല്ലാം തട്ടുന്നു, തിരിച്ച് അവരെ ലൈംഗികമായി ചൂഷണം ചെയ്തതിനു ശേഷം ഉപേക്ഷിക്കുന്നു, വീണ്ടും അടുത്തയാളെ ലക്ഷ്യം വെക്കുന്നു. അത്തരത്തിൽ പോകുന്നത് ഈ I B ഉദ്യോഗസ്ഥന്റെ ഫ്ളാറ്റിൽ നിന്ന് പല തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ ചൂഷണം ചെയ്തതിന് നിരവധി തെളിവുകളാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. ഈ യുവതിയെ ആയിക്കോട്ടെ പലരും പലരെയും പല സ്ഥലങ്ങളിലൊക്കെ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ പല തെളിവുകളും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഇതുകൂടാതെ ഈ ഗർഭഛിദ്രം നടത്താനായിട്ട് ഇവര് വ്യാജ രേഖകളൊക്കെയാണ് തയ്യാറാക്കിയത്. അപ്പൊ അത് കൊച്ചി ബേസ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയിൽ നിന്നാണ് ഇത് തയ്യാറാക്കിയതെന്നാണ് ഏകദേശം സൂചനകൾ. അപ്പൊ അപ്പൊ അത്തരത്തിൽ പല സഹായങ്ങളും ഇയാൾക്ക് പലയിടങ്ങളിലായി ലഭിക്കുന്നുണ്ട്. ഈ ആശുപത്രിയിൽ ഒരു യുവതി വന്നിരുന്നു ഈ പെൺകുട്ടിക്കൊപ്പം.
ഉം
പക്ഷെ അത് ഈ സുകാന്തിന്റെ സുഹൃത്തല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ഈ ആത്മഹത്യ ചെയ്ത യുവതിയുടെ ആരെങ്കിലും ആണോ?
ഉം
അതല്ലെങ്കിൽ ഇവർക്ക് മറ്റാരെങ്കിലും സജഷൻ ചെയ്ത് കൊടുത്തതാണോ? കാരണം അത്തരത്തിലുള്ള ഒരു പിടിപാട്, കാരണം ഈ ഗർഭഛിദ്രം നടത്തുന്നതിനൊക്കെ ഓരോ പ്രോസസ്സിംഗും ഉണ്ട്.
ഉം
അപ്പോൾ അതൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലൊരു സംഭവം നടക്കണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ആ ഒരു വ്യക്തിക്ക് അവിടെ ഒരു പിടിപാടുണ്ട്.
പിടിപാട്.
അവർക്ക് പലരെയും ആ ഹോസ്പിറ്റലിലുള്ള പലരെയും അറിയാമെന്നൊക്കെ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അവരും ഇപ്പോൾ ഒളിവിലാണ്.
ഉം
അപ്പോൾ ഇത് സംബന്ധിച്ച് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പലരും, പോലീസ് സംശയിക്കുന്ന പലരും ഒളിവിൽ ഇപ്പോഴും തുടരുകയാണ്. ഈ യുവതിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, സുകാന്തിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, മാതാപിതാക്കളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ എല്ലാവരും ഒളിപ്പിക്കുന്ന ഒരു ആ ഒളിപ്പിക്കാൻ തക്ക കഴിവുള്ള ഒരു സംഘം തന്നെ.
ഒളിപ്പിക്കുന്ന ഇവരെയൊക്കെ രക്ഷ സുകാന്തിനെ രക്ഷപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു രീതിയാണല്ലോ ഈ പറയുന്ന ഇതിലെല്ലാം കണ്ടിരിക്കുന്നത്.
ഉം
ഈ പറയുന്ന സുകാന്തിന്റെ സുകാന്തിനെതിരെയുള്ള നിരവധി തെളിവുകൾ കണ്ടെത്തിയെന്ന് ഇപ്പൊ പറഞ്ഞല്ലോ. പക്ഷെ ഈ കണ്ടെത്തിയതൊക്കെ ഒരു ഒരു കേസ് വരുമ്പോ പ്രത്യേകിച്ച് ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കേസിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ണിൽ പൊടിയിടൽ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം ഉം
കാരണം ഈ കേസിൽ ഗുരുതരമായിട്ട് അല്ലെങ്കിൽ തെളിയിക്കപ്പെടേണ്ട ചില വസ്തുത വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊന്നും ഇതുവരെ എന്തിന് ചർച്ചയ്ക്ക് പോലും വിധേയമായിട്ടില്ല എന്ന് പറയണം. അതിൽ പ്രധാനപ്പെട്ടത് ഈ പെൺകുട്ടിയുടെ പൈസ, ഈ പണം ഇവൻ എന്തിനുപയോഗിച്ചു, എവിടെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇപ്പം ലഭിച്ചിരിക്കുന്ന തെളിവ് ഈ പണം ഇവൻ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് മാത്രമാണ്.
ഉം
പക്ഷെ ഇത് എങ്ങോട്ട് പോയി? ഒരു പക്ഷേ അത് ഉപയോഗിച്ചിരിക്കുന്നത് വലിയൊരു ലഹരി മാഫിയ സംഘത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. അതല്ല എങ്കിൽ ഡാർക്ക് വെബ് പോലെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്, അതിനായിരിക്കണം. അതുമല്ല എങ്കിൽ ഈ പറയുന്നത് പോലെ ധൂർത്ത് എന്ന് പറയാൻ എന്തായാലും ഈ പെൺകുട്ടിയുടെ പണം ഇയാൾക്ക് വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഇയാളും അത്യാവശ്യം സമ്പാദിക്കുന്ന കൂട്ട
പക്ഷെ അല്ല പക്ഷെ ആ പെൺകുട്ടിയുടെ പണം കൊണ്ട് തന്നെയാണ് ഇവർ യാത്ര ചെയ്തതും ഫുഡ് സഹിതം വാങ്ങി കഴിച്ചതുമൊക്കെ. കാരണം ആ എല്ലാത്തിനും പേ ചെയ്തിരിക്കുന്നത് ആ പെൺകുട്ടി തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ ആ പെൺകുട്ടീനെ അത്തരത്തിൽ ചൂഷണം ചെയ്തു. കൂടാതെ മറ്റു യുവതികളിൽ നിന്ന് സമ്പത്ത് കൈക്കലാക്കിയിട്ടുണ്ട്.
ഉം
അപ്പൊ അങ്ങനെ വരുമ്പോൾ അതൊക്കെ എന്തിനു വേണ്ടി ചെലവഴിച്ചു? ഇയാൾക്ക് എന്തായാലും ഒരു ഒരിടത്ത് നിന്ന് വരുമാന മാർഗം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് മറ്റു യുവതികളെ ലക്ഷ്യമിട്ട് ഇത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിക്കൊണ്ട് ഇയാൾ
ഇതൊന്നും സമ്പാദിക്കാൻ വേണ്ടി ചെയ്തതല്ല എന്നുള്ളതാണല്ലോ.
അതെ
കാരണം ഈ പണമൊക്കെ വാങ്ങിച്ചു എന്നതിന് തെളിവുണ്ടല്ലാതെ ആ പണം എങ്ങോട്ട് പോയി എന്നതിന് തെളിവില്ല. അപ്പം എന്തായാലും സമ്പാദിക്കാൻ വേണ്ടിയിട്ടല്ല സുകാന്ത് ഇത്തരത്തിലൊരു കാര്യം ചെയ്തത്. ഏതൊരു വലിയൊരു മാഫിയയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഏതൊരു മാഫിയയിലെ തലവനോ അല്ലെങ്കിൽ ഒരു കണ്ണിയോ ആണ് ഇയാള് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. പക്ഷെ അതിനുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥ സംഘം തന്നെ കണ്ടെത്തേണ്ടതുണ്ട്.
നിലവിലിപ്പോ പല കേസുകൾ എടുത്തു നോക്കുമ്പോൾ ഈ കഴിഞ്ഞ തൊട്ടടുത്തുള്ള തൊട്ടടുത്തുള്ള ഓരോ സംഭവങ്ങൾ എടുത്തു നോക്കുമ്പോഴും ഇവിടെ പ്രതികളെ സംരക്ഷിക്കുന്നതായിട്ടുള്ള ഓരോ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സുകാന്തിന്റെ ഈ ഒരു വിഷയത്തിലും ഇത്തരത്തിലുള്ള കേസുകൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ചയിലുള്ള ഒരു ചർച്ചാ വിഷയമായി മാത്രം മാറിയിട്ട് പോകുമോ എന്നൊരു സംശയമുണ്ട്.
ഉം.
കോഴിക്കോട് ഷഹബാസിന്റെ കേസ് നമ്മൾ കണ്ടതാണ്. ഷഹബാസിനെ കൊന്ന പ്രതികൾ, ആ പ്രതികൾ കൊല്ലുമ്പോ പറഞ്ഞത് ഞങ്ങൾ കുട്ടികളാണ്, ഞാൻ ആൾക്കൂട്ടത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്കെതിരെ കേസെടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കുട്ടികൾ ആ ഒരു കുട്ടിയെ കൊല്ലുന്നത്.
ഉം.
അപ്പം അതിനുശേഷം ഇത്രയും കാര്യങ്ങൾ ഇവർക്കെതിരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ അടക്കം പുറത്തു വന്നിട്ടും ആ പ്രതികളായിട്ടുള്ള കുട്ടികളെ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കരുത് എന്ന് പറഞ്ഞ് എക്സാം എഴുതിക്കാൻ കൊണ്ടുപോയിട്ടുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് പ്രതികളെ സംരക്ഷിക്കാൻ ഇവിടെ ആളുകളുണ്ട്. അപ്പോ ഈ ഇരയ്ക്കുള്ള നീതി എവിടെ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ആ ഒരു നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ I B ഉദ്യോഗസ്ഥരുടെ മാതാപിതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെ ഈ പെൺകുട്ടികളൊക്കെ ഇവരെ ആക്രമ ഇങ്ങനെ ചൂഷണം ചെയ്തു എന്ന് പറയുമ്പോഴും ആരും സുകാന്തിനെതിരെ സംസാരിക്കാൻ പുറത്തു വന്നിട്ടില്ല. ഈ പറയുന്ന മരണപ്പെട്ടിട്ടുള്ള പെൺകുട്ടിയും പുറത്തു വന്നിട്ടില്ല. പക്ഷെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ സ്ട്രോങ് ആയി നിന്നത് കൊണ്ടാണ് ആ സുകാന്ത് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ മുഖം ഇപ്പോൾ സമൂഹത്തിന് മുന്നിൽ പുറത്തു വന്നത്. പക്ഷെ ആ ഒരു മുഖം പുറത്തു വന്നു എന്ന് പറയുമ്പോഴും അയാൾക്കെതിരെ എടുക്കുന്ന നടപടി അതിവിടെ നമുക്ക് ആർക്കും തൃപ്തികരമാകുന്ന ഒരു നടപടിയല്ല. കാരണം പല നിയമത്തിന്റെ പഴുതുകളാണെങ്കിലും അല്ലെങ്കിലും പല സംരക്ഷണ കവചങ്ങളും സുകാന്തിനെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഏറ്റവും അടുത്തായിട്ട് പുറത്തു വന്നിരിക്കുന്ന സുകാന്തിനെ സംരക്ഷിക്കാൻ തമിഴ്നാട്ടിലടക്കം ആരൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരം. ഒരു മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാതെ ഇയാൾ ഇത്രയും പത്തൊൻപത് ദിവസത്തിലധികം പോലീസിന്റെ കൺമുന്നിൽ നിന്ന് മറഞ്ഞു നിൽക്കണമെങ്കിൽ അയാൾക്ക് കൃത്യമായിട്ട് ഭക്ഷണവും ഉൾപ്പെടെ എല്ലാം എത്തിച്ചു നൽകുന്ന ഒരു സംഘം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
അതെ.